അതെ, ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അത് നമ്മുടെ കോട്ടക്കലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ലോകത്തിലെ തന്നെ പ്രശസ്തമായ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ നമ്മുടെ കോട്ടക്കലിൽ വന്നിട്ടുണ്ട്. ഒന്ന് ലോക പ്രശസ്തമായ സുറിയൽ വെള്ളച്ചാട്ടവും മറ്റൊന്ന് നയാഗ്ര വെള്ളച്ചാട്ടവും. ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ട വിസ്മയം തീർത്തുകൊണ്ട് നമ്മുടെ Kottakkal expo തുടങ്ങിയിട്ടുണ്ട്. കോട്ടക്കലിൽ പറമ്പിലങ്ങാടി രാജാസ് ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ എക്സ്പോ തുടങ്ങിയിട്ടുള്ളത്. ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ കുട്ടികളും ഫാമിലിയും ഒത്ത് അടിച്ചു പൊളിക്കാൻ കോട്ടക്കൽക്കാർക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ലോകോത്തര വെള്ളച്ചാട്ടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കൂടാതെ മറ്റൊരു കിടിലൻ ഹൊറർ ഷോയും പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ അടിച്ചു പൊളിക്കാൻ പറ്റിയ പലതരത്തിലുള്ള റൈഡുകൾ ഉൾപ്പെടുന്ന ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും പിന്നെ ഷോപ്പിങ്ങിനായിട്ട് കൺസ്യൂമർ സ്റ്റോളുകളും ഫുഡ് കോർട്ടും, ഇതൊക്കെയാണ് നമ്മുടെ കോട്ടക്കലിൽ DJ amusement ഒരുക്കിയ കോട്ടക്കൽ എക്സ്പോയിൽ ഉൾപ്പെടുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെയും യൂട്യൂബേഴ്സിൻ്റെയും സാന്നിധ്യം കൊണ്ട് കളർഫുള്ളായ തുടക്കം കുറിച്ച Kottakkal expo December 27 മുതൽ 1.5 മാസത്തോളം നീണ്ടു നിൽക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 9 മണി വരെ എക്സ്പോയുടെ ടൈം വരുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 100 രൂപയാണ് ഒരാൾക്ക്. വെള്ളച്ചാട്ടത്താൽ വിസ്മയം തീർത്ത ഈ എക്സ്പോ കുട്ടികൾക്കൊക്കെ ഒരു അത്ഭുത കാഴ്ച തന്നെയായിരിക്കും. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിൽ പറമ്പിലങ്ങാടി രാജാസ് ഹൈസ്കൂളിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്.